ഹായ് ഗായ്സ്, നമുക്കിന്ന് കാഞ്ഞങ്ങാടുള്ള ഒരു ചിൽഡ്രൻസ് പാർക്ക് കാണാൻ പോയാലോ? വാ.
കുട്ടികൾ എക്സൈറ്റഡ് ആവാൻ വരട്ടെ. ഇതൊരു ഹൊറർ അഡ്വഞ്ചറസ് പാർക്കാണ് ഗൈസ്, നിങ്ങൾ ഉദ്ദേശിച്ച പാർക്കല്ല. ഈ പാർക്ക് ഏകദേശം 15 വർഷങ്ങൾക്ക് മുമ്പ് കാഞ്ഞങ്ങാട് നഗരസഭയും ആന്ധ്ര ബാങ്കും കൂടി നിർമ്മിച്ചൊരു പാർക്കാണ് കേട്ടോ ഇത്. കൃത്യമായ വർഷവും ഡീറ്റെയിൽസും ആരോട് ചോദിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ കമന്റ് ചെയ്യട്ടോ. കുട്ടികൾക്കുള്ള റൈഡ്സും പിന്നെ അതിനോടൊപ്പം തന്നെ ഇതിന്റെ അകത്ത് ഒരു ചായക്കടയും കൂടി പ്രവർത്തിച്ചു വന്നിരുന്നു കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ഇതിന്റെ അകത്തേക്കുള്ള എൻട്രൻസ് എന്തായാലും ലോക്ക്ഡ് ആയിരിക്കും, ഉണ്ടാവില്ല എന്ന്. പിന്നെ ഞാൻ വെറുതെ ഒന്ന് പോയി നോക്കിയപ്പോഴത്തേനും അത് തുറന്ന് കിടക്കാണ് ഗൈസ്. അപ്പം നമുക്ക് അതിന്റെ അകത്തേക്ക് പ്രവേശിച്ച് നോക്കാം. കയറുന്ന വഴി മൊത്തം കാട് പിടിച്ച് കിടക്കാണ്. ഇതിന്റെ എൻട്രൻസ് തന്നെ മൊത്തത്തിൽ കാട് കയറി കിടക്കാണ് കേട്ടോ. പിന്നെ എന്തിനാ ഇത് ഗേറ്റ് തുറന്നിട്ടേന്ന് അറിയത്തില്ല. വെറുതെ സാമൂഹിക വിരുദ്ധർക്കൊക്കെ വന്നിട്ട് വെള്ളമടിക്കാനൊക്കെ ഒരു സ്ഥലമായി, അത്ര തന്നെ. തുടക്കകാലത്ത് ഈ ഒരു പാർക്ക് നന്നായിട്ട് തന്നെ പ്രവർത്തിച്ച് വന്നിരുന്നായിരുന്നു. ഇവിടുത്തെ മെയിന്റനൻസും കാര്യങ്ങളൊക്കെ ചായക്കടയിലെ ചേട്ടൻ തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ചിലപ്പോൾ ഈ ചായക്കടയിലെ ചേട്ടൻ ഈ ചായക്കട ഉപേക്ഷിച്ച് പോയപ്പോഴായിരിക്കാം ഈ പാർക്ക് ഇന്ന് ഈ കാണുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവുക. ഇപ്പോൾ ഒരു 5-6 വർഷമായിട്ട് പാർക്ക് ഈ ഒരു അവസ്ഥയിലാണ് ഉള്ളതെന്നാണ് കേട്ടത്. ഇതിന്റെ അകത്ത് റൈഡ്സും കാര്യങ്ങളൊക്കെ ഏകദേശം തുരുമ്പെടുത്ത് തീരാറായിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും തുരുമ്പുണ്ട്. മൊത്തം കാട് കയറി നശിച്ചിരിക്കുകയാണ്. എനിക്ക് ഗൂഗിളിൽ നിന്ന് കുറച്ച് ഇമേജസ് കിട്ടിയിട്ടുണ്ട്, ഇതിന്റെ മുമ്പത്തെ ഇമേജസ് ഞാനത് ഇവിടെ കൊടുത്തേക്കാം. ഈ ലൊക്കേഷൻ വരുന്നത് ചെമ്മട്ടം വയൽ ജില്ലാ ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. ചിലപ്പോൾ നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ടായിരിക്കാം ഇത് ഇങ്ങനെ കാട് കയറി കിടക്കുന്നത്. എന്ത് തന്നെ ആയാലും ലക്ഷങ്ങൾ മുടക്കി പണിത സാധനമാണല്ലോ. ഇതിങ്ങനെ കാട് കയറി നശിപ്പിക്കാൻ വിടാണ്ട് ഇപ്പം തൊട്ടടുത്താണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഉള്ളത്. അപ്പോൾ അവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് വിശ്രമിക്കുന്ന രീതിയിൽ ഒരു ചായക്കടയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു വിശ്രമ കേന്ദ്രമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഈ ചിൽഡ്രൻസ് പാർക്കിനെ കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയുന്നവർ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അധികാരികളുടെ ശ്രദ്ധയിലേക്ക് ഈ വീഡിയോ നമുക്ക് എത്തിക്കാൻ ശ്രമിക്കാം. എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.